ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ റെസിപ്പിയാണ്. ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ ക്രിസ്പിയോട് കൂടി തന്നെ ഫ്രഞ്ച് ഫ്രൈസ് നമുക്കങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നാണ് ഈ റെസിപ്പിയിൽ പറയുന്നത്. കുട്ടികൾക്കൊക്കെ പുറത്തു നിന്ന് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് എടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊന്ന് റിമൂവ് ചെയ്ത് കളയണം. നിങ്ങൾക്ക് നല്ല നീളമുള്ള ഉരുളക്കിഴങ്ങ് കിട്ടുകയാണെങ്കിൽ അതെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നല്ല നീളത്തിലുള്ള ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ സ്ക്വയറായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് നാല് സൈഡിൽ നിന്നും ചെറിയ പീസ് കളയാം. അതിനുശേഷം ഇതൊന്ന് രണ്ടായി കട്ട് ചെയ്തെടുക്കാം. നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് അല്പഭാഗം കൂടി ഒന്ന് കളയുന്നുണ്ട്. ഇത് ലാസ്റ്റ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെറുതെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടി മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കളയുന്നത് മാത്രം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല സ്ക്വയറായിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ എല്ലാ സൈഡിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ പീസാണ്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നടുവിൽ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട, അതേസമയം ഒരുപാട് തിക്നെസ്സും വേണ്ട. ഒരു മീഡിയം തിക്നെസ്സിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഈ ഒരു തിക്നെസ്സിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത പീസെല്ലാം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബൗളിൽ നല്ല തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങിലുള്ള സ്റ്റാർച്ചെല്ലാം പോയി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നമുക്ക് ഏകദേശം ഒരു മൂന്നോ നാലോ തവണ കഴുകിയെടുക്കണം. അതിനുശേഷം വേണം ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്നോ രണ്ടോ മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് സമയം കുക്ക് ചെയ്തെടുക്കരുത്. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. ഓവർ കുക്കായാൽ ഉരുളക്കിഴങ്ങ് ഉടഞ്ഞു പോകും. അപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് തയ്യാറാക്കിയെടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കിച്ചൺ ഡിഷിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ നമുക്ക് ഡ്രെയിൻ ചെയ്ത് കളയണം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നിങ്ങളിപ്പോൾ ഇത് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നില്ലെങ്കിൽ ഇത് നമുക്ക് നല്ലവണ്ണം ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഒരു സിപ്ലോ കവറിലാക്കി ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മതി. ആവശ്യാനുസരണം എടുത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടി ഒരു ടിഷ്യൂ ഇട്ട് നല്ലവണ്ണം വെള്ളമൊക്കെ ഒപ്പിക്കളയാം.
ഇതിപ്പോൾ കംപ്ലീറ്റായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു കുഴിയുള്ള കടായി എടുത്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണ ഈ റെസിപ്പിയിലേക്കായി യൂസ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ചൂടോടുകൂടിയുള്ള എണ്ണയിലേക്ക് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് തയ്യാറാക്കാൻ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇടുമ്പോൾ ഫ്ലെയിം എപ്പോഴും ഹൈ ഫ്ലെയിമിലായിരിക്കണം. പിന്നെ നമുക്ക് ഫ്ലെയിം ചെറുതായിട്ടൊന്ന് കുറച്ച് വെക്കാം. ഒരുപാട് ലോ ഫ്ലെയിമിലാക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് ഒന്നോ രണ്ടോ മിനിറ്റ് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് രണ്ട് മിനിറ്റോളം ഫ്രൈ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ബാച്ച് കൂടി ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ആദ്യം ഫ്രൈ ചെയ്തത് വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് നമുക്കൊരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ നല്ലവണ്ണം ഡ്രെയിൻ ചെയ്ത് വരുന്നതിനാണ്. ബാക്കിയുള്ള ബാച്ച് കൂടി നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം കോരിയെടുക്കുക. അപ്പോൾ ഒരുപാട് എണ്ണ കുടിക്കുന്ന പ്രശ്നമൊന്നും വരില്ല. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എണ്ണയിലേക്ക് ഇടുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിലായിരിക്കണം. പിന്നെ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. ലാസ്റ്റ് കോരിയെടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കോരിയെടുത്താൽ മതി. ഇതിപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതൊരു കിച്ചൺ ഡിഷ് വെച്ച് എക്സസ് ആയി എക്സസ് ആയിട്ടുള്ള എണ്ണയൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലവണ്ണം ഒന്ന് തണുക്കാൻ അനുവദിക്കാം. നല്ലവണ്ണം തണുത്തതിന് ശേഷം വേണം നമുക്കിത് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോ ഫ്രഞ്ച് ഫ്രൈസും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല ക്രിസ്പിയോട് കൂടിയുള്ള ഫ്രഞ്ച് ഫ്രൈസ് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഉരുളക്കിഴങ്ങ് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം പതുക്കെ ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്കിത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഇതിന് വേണ്ടി വരും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതിളക്കി കൊടുക്കാൻ മറക്കരുത്.
ഇതിപ്പോൾ നമുക്ക് തട്ടി നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ടുണ്ടെന്ന്. ഒരു ശബ്ദം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ക്രിസ്പിനെസ് മനസ്സിലാവും. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടിയതിന് ശേഷം ഫ്രഞ്ച് ഫ്രൈസൊക്കെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതൊരു കിച്ചൺ ടിഷ്യൂയിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ബാച്ച് കൂടി ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾക്ക് പുറത്തുനിന്ന് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും ഇതിന് വേണ്ടി വരില്ല. അല്പം ഒരു ക്ഷമയോട് കൂടി ചെയ്താൽ നമുക്ക് നല്ല ക്രിസ്പിയോട് കൂടി തന്നെയുള്ള ഫ്രഞ്ച് ഫ്രൈസ് ലഭിക്കുന്നതാണ്. ഇതിപ്പോൾ എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസാണ്. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പിട്ടതിന് ശേഷം ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യണം. തണുത്താൽ ഇത് ക്രിസ്പിനെസ് നഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ നമുക്കിത് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ പുതുതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുകയുള്ളൂ. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.